ഹലോ, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ നമ്മുടെ അഷ്ടമി തീർന്നിരിക്കുകയാണ്. ഇത് അവസാനത്തെ ദിവസമാണ്. 12-ാം ദിവസം നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്.
അതൊരെണ്ണം മേടിച്ചോ, ഇത് തന്നെ കുടിച്ചോണം കേട്ടോ.
കാശിതാ. ആണോ നിനക്ക് വേണ്ടേ? വെള്ളയാണോ ഇതാണോ വേണ്ടത്?
മഞ്ഞ മേടിക്കും, മഞ്ഞ മഞ്ഞ.
ഇതാണ് കണ്ണൂർ കോക്ടെയിൽ. ഇത്തവണ വന്നൊരു ഐറ്റം ആട്ടോ ഇത്. കഴിഞ്ഞ തവണ കരിക്കിഷേക്ക് വന്ന വമ്പ ഹിറ്റായിരുന്നു. അതുകൊണ്ട് ഇത്തവണ വന്നേക്കുന്നതാണ് കണ്ണൂർ കോക്ടെയിൽ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടക്കുമ്പോൾ എല്ലാവരും ഈ പുക കണ്ടിട്ടാണ് നോക്കുന്നത്. കുറച്ച് ചെറുക്കന്മാർ പുക ഇടുന്നുണ്ടായിരുന്നു. ഇതെന്താണ് ഉദ്ദേശിച്ചേക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. കുറച്ച് നേരം നോക്കി എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു.
ഇതെങ്ങനെയുണ്ട്?
Fresh lime, fresh lime.
കുടിക്ക്. അത് നാരങ്ങ ഇഞ്ചി ഉണ്ടോ അതിന്റെയാ?
ഈ നാരങ്ങ ഇഞ്ചിയെല്ലാം ഇട്ടേക്കുന്ന നമ്മുടെ ഫ്രഷ് ലൈമിന്റെ ടേസ്റ്റ് ആയിപ്പോയി. പിറ്റേ ദിവസം ഞങ്ങൾ സാധാ പ്ലെയിൻ കുടിച്ചായിരുന്നു കേട്ടോ. അയ്യോ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ കരിക്കിന്റെ ജ്യൂസിനകത്ത് നാരങ്ങ ഇഞ്ചിയൊന്നും വേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു തോന്നലേ. എനിക്കിഷ്ടപ്പെട്ടത് ആ പ്ലെയിൻ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടന്നിട്ട് കോളിഫ്ലവർ ബജി, മുളക് ബജി മേടിച്ച് കഴിച്ചു. കോളിഫ്ലവർ നാൻസിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് രണ്ടും ഇഷ്ടമാണ്. എന്നാലും എനിക്ക് മുളക് ബജി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ മുളകിൻ്റെ എരിവ്. അപ്പം നാൻസി കാണിക്കുവാണെങ്കിൽ തൂക്കിയിട്ടേക്കുന്നതൊക്കെ ഇവരെപ്പോഴെങ്കിലും ഉപയോഗിക്കുമോ അതോ വെറും ഷോയാണോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ചൂട് ചൂടായിട്ട് ഭയങ്കര തിരക്കല്ലേ, ഭയങ്കര തിരക്കാട്ടോ. നമ്മൾ വെറുതെ നിന്ന് കൊടുത്താൽ നമ്മൾ ഉന്തിക്കൊണ്ട് അമ്പലത്തിന്റെ വാതിക്കൽ എത്തിച്ചോളൂ. ചൂട് ചൂടായിട്ട് ഓരോന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ മുന്നോട്ട് നടന്നപ്പോഴാണ് ഈ സൂത്രം കഴിക്കാൻ നാൻസിക്കൊരാഗ്രഹം. സുണ്ടലോ അങ്ങനെ കണ്ടല്ലേ ഇതിന് പറയുന്നത്. എനിക്കിത് പണ്ടേ ഇഷ്ടമല്ല, പക്ഷെ അവളുടെ ഒരു തോന്നലല്ല, ആ മോഹം അങ്ങോട്ട് കെടട്ടെ എന്ന് വിചാരിച്ചിട്ടത് വാങ്ങിച്ചതാണ്. ഒരു രസം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മുന്നോട്ട് നടന്നപ്പോഴത്തേക്കും കുറേ ഇരുമ്പിന്റെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിതേപോലത്തെ പാത്രമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നോക്കിയപ്പോൾ തൊട്ടപ്പുറത്ത് നിന്ന് ഒരുത്തൻ കത്തിയൊക്കെ നോക്കണുണ്ട്. ഇതെന്തിനാണോ എന്തോ, വന്നവിടെ കത്തിക്കിട്ടാണോ നോക്കാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് പാത്രമൊക്കെ കണ്ടിട്ട് മുന്നോട്ട് ഇങ്ങനെ നടന്നു. നോക്കിയപ്പോൾ ഒരു ചെരുപ്പ്. ഈ ചെരുപ്പിന്റെ വൈറ്റ് നമ്മൾ ഫ്ലിപ്കാർട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് രസമാണ് കാണാനായിട്ട്. ഇനി ബ്ലാക്ക് എങ്ങാനും പാകമാണോ എന്ന് അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ട് നോക്കി. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ്റെ കയ്യിൽ കുറേ മുത്തുകൾ. ഇത് രണ്ട് എന്തോ ആൻറ്റി കളക്ഷനാന്ന് തോന്നുന്നു കേട്ടോ. കുറേ നമുക്കിങ്ങനെ പുതിയതാണെന്ന് തോന്നിക്കാത്ത തരത്തിലുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടിട്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോഴല്ലോ മുണ്ട്. ഇത് മുണ്ടാന്നാണ് അവിടെ പറയുന്നത് കേട്ടത്. ഇനി മെറ്റീരിയൽ മടക്കി വെച്ചേക്കോടാന്ന് ഒരു പിടുത്തമില്ല. മുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. മുണ്ടിൻ്റെ കരയൊക്കെ പോലെ വരുന്നുണ്ടായിരുന്നു. തൂക്കിയും കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നാൻസി പറയുവാണ് നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു പീസ് വാങ്ങിച്ചിട്ട് മുണ്ടുകൊണ്ട് ഡ്രസ്സ് തയ്ച്ചെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇറക്കിയാലോ എന്ന്. പിന്നെ ഞാൻ പറഞ്ഞ വേണ്ടേ, അവിടെ കിടക്കണ കണ്ട മുണ്ട് പോലെ തൂക്കിയിട്ടേക്കണ കണ്ടത്. അതിപ്പോൾ എന്താണ് മെറ്റീരിയലാണോ എന്തോ, ആ ഒരു പിടിയില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടന്നപ്പോൾ കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ അവിടെ വിൽക്കാൻ നല്ല സോഫ്റ്റ് ആണ്, നല്ല രസമുള്ള കോട്ടൺ മെറ്റീരിയലായിരുന്നു. റേറ്റ് ഒന്നും ചോദിച്ചൊന്നുമില്ല. ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ വാതിക്കയിലോട്ട് നടന്നു. അമ്പലത്തിൻ്റെ അകത്തൊന്ന് പോകാനാണ് ഉദ്ദേശം. പണ്ടൊക്കെ കുഞ്ഞിലൊക്കെ വരാൻ നേരത്തെ ഈ അമ്പലത്തിൻ്റെ അവിടെ വരെ അമ്മയൊന്നും കൊണ്ടുവരികയില്ലെങ്കിൽ ഭയങ്കര തിരക്കല്ലേ. പക്ഷെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് അമ്പലത്തിന്റെ വാതിക്ക വരെ പോകണം. എന്തിനാണെന്നറിയാം? ഈ പൂവിന് വേണ്ടിയിട്ട്. ഈ പൂവെങ്ങാനും വെച്ചോണ്ട് പിറ്റേ ദിവസം സ്കൂളിൽ പോയില്ലേ എന്തിനു നാണക്കേടാന്നറിയാവോ? എല്ലാവരുടെ തലയിലും കാണും ഈ മഞ്ഞപ്പൂ. അങ്ങനെ ഞങ്ങൾ ഉന്തിത്തള്ളി അമ്മേനെയൊക്കെ കൊണ്ട് വരുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇതേ സാധാരണ ഇതുപോലൊരു സീൻ ഞാൻ കണ്ടിട്ടില്ല. അമ്പലത്തിന്റെ മതിലിന്റെ ഓരത്തിങ്ങനെ കയറിയിരിക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ നാൻസിനോട് പറഞ്ഞു ഒരു സീറ്റ് ഉണ്ടായിരുന്ന കുറച്ച് നേരം അവിടെ കയറി നല്ല ഭംഗിയുണ്ടായിരുന്നു അവരിയ്ക്കണ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളൊരു അട്ടാണി പുതിയ അട്ടാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കപ്പലുകൾ തിന്നു കഴിഞ്ഞാൽ ഗ്യാസ് കയറും. ഒരട്ടാണിയും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറിയിരിക്കുകയാണ്. അകത്തുനിന്ന് നമ്മൾ ആനേനൊക്കെ കണ്ട് പുറത്തിറങ്ങി. തിരക്ക് കണ്ടില്ലേ? ഈ തിരക്കും താണ്ടി വേണം നമ്മളിനി വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു കസിൻ്റെ കൊച്ചുകൂടെ വന്നപ്പോൾ അവളുടെ തല നിറച്ചു ഈ കുഞ്ഞു കുഞ്ഞു പൂമ്പാറ്റയായിരുന്നു. അപ്പോൾ കിയാക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ അവക്കും ഒരു കുഞ്ഞു പൂമ്പാറ്റേനെ മേടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളത് വാങ്ങിച്ചതാണ്. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ വീട്ടിൽ വന്നു. അമ്മയൊന്നും പുറത്തോട്ട് ഇറങ്ങിയില്ല കേട്ടോ. കാരണം അമ്മയ്ക്ക് ഒരു 12 മണിയാകുമ്പോഴത്തേക്കും അടിക്കാനൊക്കെ ആയിട്ട് പോകണം. അതുകൊണ്ട് അമ്മയ്ക്ക് വയ്യ. അവിടെ ഞാനും നാൻസി ഒറ്റയ്ക്കാണ് പോയത്. ജയ്സനും കിയായും കൂടി വേറെ വഴിക്കും പോയി. അങ്ങനെ ഇത് പിറ്റേ ദിവസമാണ്.
എടി ലൈനിങ് ഒപ്പം ഒപ്പം നിൽക്കുവാട്ടതേ.
ഒപ്പം വെച്ചതല്ല നല്ലത്, ഇല്ലെങ്കിൽ കൊള്ളത്തില്ലല്ലോ.
ആ, ഇത് നീങ്ങി താഴത്തോട്ട് ഇതായിട്ട് വരുമോ?
ഇല്ല, ആ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല.
അതിനി ഒപ്പം ഒപ്പം വെച്ചില്ലെങ്കിലേ കാശിന് കൊള്ളത്തില്ല.
രണ്ട് ബട്ടൺ ഉണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഇതാ അതെല്ലാം മുറിക്കുന്നത് എത്ര നേരം എടുക്കും ഇതിൻ്റെ.
ഉണ്ട ആണ്.
പിള്ളേർക്കൊക്കെ തയ്ച്ചു കഴിയാണ്ട് നേരായി.
ഇപ്പൊ വരുവാ അവര്.
ആ 11 മണിന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല. അപ്പൊ വന്നോന്ന് ചോദിച്ചു.
ഞാനടുപ്പത്ത് പുട്ടു പുഴുങ്ങാനിട്ടിട്ടാണ് വന്നത്. വേഗം താഴെ വന്ന് കുത്തിയിട്ട് പിന്നെയും പോയി മുകളിലോട്ട്.
ലൈനിങ് എളുപ്പമുള്ളൂ.
ആ ആ.
നമ്മൾ കറക്കെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ 10 മണിയായില്ലേ. ഇത് പിറ്റേ ദിവസം 11 മണിക്ക് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് കുറച്ച് പരിപാടികൾ അവൾ ചെയ്ത് വെച്ചെന്നാ പറഞ്ഞത്. അല്ലെങ്കിൽ പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ എണീക്കണ്ടേ. അങ്ങനെ ബാക്കിയും കൂടി ചെയ്ത് ഫിനിഷ് ചെയ്ത് 11 മണിക്കുള്ളിൽ അത് തീർത്തു. ഇതൊരു അംബ്രല കട്ട് ഡ്രസ്സാട്ടോ വരുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല. സ്ലീവിന്റെ അറ്റത്ത് ചെറിയൊരു പഫ് പോലെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ യോക്ക് പോർഷനിൽ വരുന്ന ഈ ഒരു ഇങ്ങനെ എന്താ ഇതിന് പറയുന്ന പേര് മറന്നുമല്ല അതും.
നാൻസി ചെയ്തോണ്ടിരുന്നപ്പം സൂചി കൊണ്ട കയ്യെ കയറ്റിയിട്ടുണ്ട്.
ഇവിടെ ഒരു ചെറിയ
കൈ കാണിക്കൂ. കാണാനില്ല, എന്നാലും വേദന എടുക്കും അല്ലേ? വൺ സൈഡ് ഫുട്ടിട്ട് അടിച്ചത്, അത് നോക്കാണ്ട് കൈ അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുത്ത്.
അങ്ങനെ ആ ഡ്രസ്സ് അവിടെ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൾക്കാർ വന്നാൽ മതി. ഇത് കഴിഞ്ഞ ദിവസം നാൻസി ചെയ്തതാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കുറച്ച് മിനുക്ക് പണികളും കൂടി ഇതിനകത്ത് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഡ്രസ്സ് വരുന്നുണ്ട്. ഇത് അവർക്കെന്തോ എക്സിബിഷനിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറൊരു കൂട്ടർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ അതിൻ്റെ മിനുക്ക് പണികൾ അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ മതിയോ എന്ന് നമ്മളിങ്ങനെ ചോദിച്ചും പറഞ്ഞുമൊക്കെ ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ ആ സ്ലീവിൽ വെച്ചിരിക്കുന്ന ആ നെറ്റ് മാറ്റണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഞങ്ങളിങ്ങനെ മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആ നെറ്റൊക്കെ തന്നെ മതിയെന്ന് അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ അത് റെഡിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇതുപോലെ കുഞ്ഞു മുത്തൊക്കെ നല്ല രസമാട്ടോ. ആ മുത്തിങ്ങനെ വെക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് വെച്ചതാണ്. പിന്നെ വേറൊരു ഡ്രസ്സ് വരുന്നത് ഇതാണ്. നമ്മുടെ പാനൽ കട്ടിൽ യെല്ലോ എന്നാണ് സീർസക്കറോ അങ്ങനെ എന്താണ് ഈ മെറ്റീരിയലിന് പറയുന്ന പേര്. നമ്മുടെ പീറ്റർ പാൻ കോളർ വന്നിട്ട് ചെറിയ കുഞ്ഞു രണ്ട് എംബ്രോയ്ഡറി അത്രേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ രാത്രിയിൽ പുറത്തുനിന്ന് ഇറങ്ങിയാണ്. നമ്മുടെ ഫ്രണ്ടും വന്നിട്ടുണ്ട്. അവൾക്കൊരു മെറ്റീരിയൽ നോക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. അങ്ങനെ മെറ്റീരിയൽ എല്ലാം വാങ്ങിച്ചു.
തേടി നല്ല റെഡ് വെൽവെറ്റടി.
എടി വന്നേടി, അര മീറ്റർ മതിയോ?
സ്ലീവിന് മാത്രം പോരെ ഇവക്ക്?
ആ സ്ലീവിനും പിന്നെ യോക്കിന്റെ ആ ഒരു പോർഷനിലും.
ഇത് വില കുറവല്ലേ, 1 മീറ്റർ എടുത്തോ?
1 മീറ്റർ എടുക്കണോ? 39 ഏതാണ്ട്. 1 മീറ്ററിനാ? 39അല്ലേ?
എടി ആ റെഡ് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ?
ഈ റെഡല്ലേ ഈ ആരൊക്കെ നമ്മള് നേരത്തെ
പക്ഷെ എന്നാലും റെഡ് കാണുമ്പോ എന്ത് ഭംഗിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം റെഡ്. റെഡ് കൊണ്ട് വല്ലതും ചെയ്യണ.
അവൾ ഇങ്ങോട്ട് വലിച്ചു, ആ തുണിയിലൊക്കെ കൊണ്ടുപോയി മുട്ടായി.
മുട്ടായി മുട്ടിക്കല്ലേ. ഇതാണ് നമ്മുടെ കൂട്ടുകാരി ലക്ഷ്മി. ഞങ്ങൾ പാറൂന്ന് വിളിക്കും. ഇവൾ അസമിലാണ് ജോലി ചെയ്യുന്നത് മിലിറ്ററി നേഴ്സായിട്ട്. അപ്പം ഒരു കൂട്ടുകാരുടെ കല്യാണത്തിന് വേണ്ടിയിട്ടും വെക്കേഷനൊക്കെ ആയിട്ട് വന്നേക്കുവാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചു പുറത്തിറങ്ങി. ഇവർക്ക് കമ്മലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടരാണ്. അതുകൊണ്ട് അവക്കൊരു കമ്മൽ നോക്കാനായിട്ട് ഞങ്ങൾ ഇങ്ങനെ അവിടെ നിന്നു. കമ്മലൊന്നും പിടിച്ചില്ല. പിന്നെ ഞങ്ങളൊരു നടത്തം അങ്ങോട്ട് തുടങ്ങി. അഷ്ടമി ജസ്റ്റ് പിന്നെ ഒന്ന് കറങ്ങിയൊക്കെ ചെയ്തു. എനിക്കാന്നുണ്ടെങ്കിൽ കയ്യിൽ കിയാരയും കൂടി ഉണ്ടല്ലോ. ഞങ്ങൾ അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ വരുന്ന ഒരു ഹോട്ടലാണ് ഞങ്ങളുടെ ഉദ്ദേശം. ആവി എന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട് വന്നതാണ്. അങ്ങനെ ഇവളവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവക്കും കൂടി കയറാനെന്നുള്ള രീതിയിൽ ഞങ്ങളൊരു നടത്തം അങ്ങോട്ട് തുടങ്ങി. ഓട്ടോക്കാരൊന്നും വരികയില്ല, തൊട്ടടുത്ത് തന്നെയാണ്. ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ വരത്തില്ല. അപ്പം നമ്മൾ പയ്യനെ നടന്ന് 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 സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ കഴിച്ചതും കുടിച്ചതൊക്കെ ദഹിച്ചു പോയി. അഷ്ടമി സ്ഥലത്ത് ഞങ്ങൾ കുറച്ചൊക്കെ കഴിച്ചായിരുന്നു. അങ്ങനെ നമ്മളിവിടെ വന്നപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് നൂൽ പൊറോട്ട. ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കേട്ടിട്ടേ ഉള്ളൂ. തൊടുമ്പോൾ തന്നെ ഇങ്ങനെ വിട്ട് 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 പോകുന്നു. ഒരെണ്ണം നമുക്ക് മൊത്തത്തോടെ എടുക്കാൻ പറ്റുന്നില്ല, അടന്നടന്ന് പോകുമായിരുന്നു. അങ്ങനെ അതും ബട്ടർ ചിക്കനും പിന്നെ ബീഫിൻ്റെ കറിയും പിന്നെ എന്താണ് പിന്നെ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ മൊഹിറ്റോയും ഒരു പൈനാപ്പിൾ ജ്യൂസും അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് അതെല്ലാം കൂടി കഴിച്ച് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര ക്ഷീണം. പിന്നെ കിടന്നങ്ങോട്ട് ഉറങ്ങി. ഇത് പിറ്റേ ദിവസം രാവിലെ അത്യാവശ്യമായിട്ട് പാറുവിന് തയ്ച്ചു കൊടുക്കേണ്ടതാണ്. അന്ന് വൈകുന്നേരം അവൾ തൃശ്ശൂർ പോകും, കൂട്ടുകാരുടെ കല്യാണമാണ്. അവർ ഫ്രണ്ട്സ് എല്ലാം ഈ സെയിം നിറത്തിൽ പല പല പാറ്റേണുള്ള ഡ്രസ്സാട്ടോ ഇടുന്നത്. അപ്പോൾ അന്ന് വൈകുന്നേരം അവൾക്ക് തയ്ച്ചു കൊടുക്കണം. ഇതിന് വേണ്ട തലേ ദിവസം സൺഡേ ആയിരുന്നു. അന്ന് നൂലുകടയും കാര്യങ്ങളൊന്നുമില്ല. ഇതിനൊരു കപ്പ് വേണം, അതൊക്കെ കിട്ടിയിട്ട് വേണം ഇത് തയ്ക്കാനായിട്ട്.
ഇതെന്നാ മീനാ വെച്ചേ?
വരാല്. അതുകൊണ്ടൊക്കെ നമ്മുടെ ജേസൺ ഒരു വരാലും പിടിച്ചോണ്ട് വന്നതാണ്. പാലത്തിന്റെ മുകളിൽ നമ്പ് ചെയ്ത് വീഴ്ത്തിയതെന്നാ പറഞ്ഞ തലക്കൊരു കൂട്ട കണ്ടില്ല. അതാണ് നമ്മൾ ഈ മീൻ ഇവിടെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേഗം ഒന്ന് കൊണ്ടുപോയി ആർക്കെങ്കിലും കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അതും കൊണ്ട് പുള്ളി പോയി. പിന്നെ നമ്മുടെ കപ്പൊക്കെ ജേസനെ കൊണ്ടാട്ടാ വാങ്ങിച്ചത്. പോണ വഴിക്ക് ഞാൻ പ്ലീസ് എനിക്ക് ഒരുക്കാൻ കഴിയില്ല ജേസൺ, ഒരു കപ്പ് ഒരു നൂലും മേടിച്ചോണ്ട് വന്നേന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വാങ്ങിച്ചോണ്ട് വന്നു. അങ്ങനെ നാൻസി അതിന്റെ പരിപാടികൾ തുടങ്ങി. ബാഗിൽ ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് നെറ്റ് വാങ്ങാനാണ് നമ്മൾ രാത്രിയിൽ കടയിൽ പോയത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാ പോയത് ഈ സെയിം കളർ വൈക്കത്തുണ്ടാവണേന്ന്. അങ്ങനെ അതെല്ലാം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ താഴത്തേക്ക് വന്നു, എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ. രാവിലെ എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് മറന്നു കേട്ടോ. കുറച്ച് ദിവസങ്ങളിൽ കൂടുന്ന വ്ളോഗിൽ നമ്മളിടുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാ കഴിച്ചതെന്ന് ഒരു പിടിയില്ല. എന്താണെങ്കിലും മീൻകറി ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുണ്ടാക്കുന്നത്. മീൻ വാങ്ങാൻ പോകണമെങ്കിൽ ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് ചന്തയിൽ പോയാൽ ഇവർക്കൊക്കെ ഓക്കെ ഉള്ളൂ, ഇവരാരും പോകത്തില്ല. അതുകൊണ്ട് എനിക്കന്ന് മടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓർത്തു, പണ്ട് ഞങ്ങൾ ഇതുപോലെ തക്കാളി വാട്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഇതുപോലെ ഒഴിക്കും. എനിക്ക് പ്രത്യേകം താറാമുട്ടയാണ് ഇഷ്ടം, കോഴിമുട്ട ഇഷ്ടമല്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ഫേമസ് കറിയാണ്, ഇതിന്റെ പേരാണ് എഗ് ബുർജി എന്നൊക്കെ പിന്നെയാണ് മനസ്സിലാവുന്നത്. ഞങ്ങൾക്ക് ഇത് തക്കാളി വാട്ടിയിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന കറിയായിരുന്നു കേട്ടോ ഇത്. പണ്ട് അമ്മ ഇതുപോലെ ഉണ്ടാക്കും. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇപ്പം വലിയ ഇഷ്ടമില്ലാതെ കുറച്ചാൾ ഉണ്ടാക്കാത്തതായിരുന്നു. ഇപ്പം ഒരു കറിയില്ലാത്തതുകൊണ്ട് അത് ഉണ്ടാക്കിയതാണ്. അത് കഴിച്ചു ഞാൻ വേഗം പോവാണ്, കിയാനെ വിളിക്കാൻ പോകണം. നമ്മുടെ അഷ്ടമി തിരക്കുകളൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പോകുന്ന വഴിക്കേ ഉള്ളിവട വാങ്ങാൻ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഉന്നം വെച്ച് നടക്കുമായിരുന്നു. അതും വാങ്ങിയിട്ട് കിയാനെ കൊണ്ട് വീട്ടിലോട്ട് വന്നു.
അന്ന് ചോറ് കഴിക്കൂ. കൂടാതെ ഞാൻ പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ട്. വേണ്ട, ഉള്ളിവട സൂപ്പർ, നല്ല കരമുറാന്നിരിക്കണം ഉള്ളിവട.
ഏ
ഇന്നത്തെ ഉള്ളിവടയ്ക്ക് കറുമുറ ഉണ്ടാന്ന് അറിയത്തില്ല. 2-3 ദിവസമായി ഞാൻ ഉന്നം വെച്ച് കണക്കണം ഉള്ളിവട മേടിക്കാൻ.
ശരി,
എന്താടി തികയണില്ലേ? കപ്പ
അഷ്ടമി ആയതുകൊണ്ട് ആ കടയുടെ വാതിക്കലൊന്നും വണ്ടിയൊന്നും പാർക്ക് ചെയ്ത് നമുക്ക് മേടിക്കാനൊന്നും പോകാൻ പറ്റില്ല. 2-3 ദിവസമായിട്ട് ആ ഉള്ളിവട കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഇത് കാണുമ്പോൾ കണ്ടില്ലേ, ഭയങ്കര വലുപ്പമായിട്ട് തോന്നുമെങ്കിലും ഭയങ്കര ക്രിസ്പി ആട്ടോ, ഭയങ്കര ടേസ്റ്റും ഉണ്ട്. ഇത്രയും ടേസ്റ്റുള്ള ഒരു ഉള്ളിവട ഞാൻ ഈ ഇടയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഉള്ളിവട കഴിച്ചപ്പോൾ എനിക്കൊരു സംതൃപ്തി കിട്ടി. അതെല്ലാം പിന്നെ നാൻസിക്കും അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നാൻസിക്ക് സാധാരണ ഈ ഐറ്റംസ് ഒന്നും ഇഷ്ടമില്ലാത്തത് അവൾക്ക് പോലും ഇഷ്ടപ്പെട്ടു.
ഈ കയ്യുടെ അതൊക്കെ എന്തുവാ ഇതൊക്കെ? ഞാൻ നടപടിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത്തിരി കൂടി ചുരുക്കി കൊടുക്കാൻ മേലായിരുന്നു. ഇത് മതിയാ ചുരുക്ക്?
ഇപ്പുറത്തെ കൈ ഞാൻ ആവശ്യത്തിന് എടുക്കുന്നുണ്ട്. തുണി ഇപ്പം തീർന്നു. ഇനിയിപ്പോൾ ഇപ്പുറത്തെ കൈ ഇടാനായിട്ട്
അയ്യോ, ഇതെങ്ങനെയാണ് ഈ തുണി ഇത് വെട്ടണത്? കൈ
എനിക്ക് അറിയത്തില്ല. രണ്ട് ലൈറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് വെട്ടാൻ നോക്കാം. അങ്ങനെയാണോ പറ്റുക? ഇങ്ങനെ തന്നെയാണോ ഇതിരിക്കണ്ടേ?
നീ പറഞ്ഞാ
ഇവിടെ കിടന്ന് ഒരാൾ നിർത്തി തയ്പ്പിക്കുക. എന്ത് പോരായ്മ ഉണ്ടെങ്കിലും സാരയില്ല, ഞാൻ ഇട്ടോളാന്നാ പറയണ.
അങ്ങനൊന്നുമില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
പോരായ്മ സഹിക്കൂല.
ഇല്ല, പോരായ്മകളെല്ലാം പിന്നീട് ഞാൻ കൊണ്ടുവന്ന്
ഇനി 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 സഹിക്കും. എന്താന്ന് വെച്ചാൽ അവസാന നിമിഷങ്ങളാകുമ്പോൾ മറ്റേ ഡിമാൻഡ് പറയും. ഇനി ഇങ്ങനെയൊക്കെ പറയും, എനിക്ക് എന്തെങ്കിലും ഒന്ന് സഹിക്കും.
ഈ പോ പെണ്ണെ, അങ്ങനെയല്ല.
അതെ,
അങ്ങനെയായിരുന്നു നന്ദയുടെ കല്യാണത്തിന്.
ഉള്ള പോരായ്മകളൊക്കെ നമ്മൾ വീണ്ടും തിരിച്ചുകൊണ്ട് നാൻസിയായി കൊടുക്കും.
എനിക്ക്
ഇപ്പം അത്യാവശ്യമുള്ളതുകൊണ്ട്
തൽക്കാലത്തേക്കുള്ളത് വെച്ചിടാ അല്ലേ?
അന്നേരം ഇടാൻ മതി. ഞാൻ ചുറ്റും നിൽക്കട്ടെ.
അല്ലേ നിനക്ക് ഇന്ന് ഇതുണ്ടോ, ട്രെയിനുണ്ടോ
ആടി രാത്രി തൃശ്ശൂരത്തേക്ക് എല്ലാ 2 മണിക്കൂറിന്റെ ട്രെയിനുണ്ട്.
തൃശ്ശൂരത്തേക്ക്?
ഏത് ട്രെയിനിൽ കയറാൻ മുകളിലേക്കുള്ള ഏത് ട്രെയിൻ വേണമെങ്കിൽ.
ആണാ? അപ്പൊ രാത്രി എത്ര മണിക്ക് വേണമെങ്കിലും പോയാ മതി.
ഇന്നത്തെ കാര്യത്തിന് തീരുമാനമാകൂ.
നിന്നെയും കൂടെ കൊണ്ടുപോകും ആരെങ്കിലും ഒറ്റയ്ക്ക് പോകാൻ വയ്യാത്തോണ്ട്.
എന്നെയാ എന്നെ കൊണ്ടൊക്കെ എനിക്കിഷ്ടാ.
ഞാൻ എടുത്തു കണ്ടു.
എന്താണ് ആദ്യം തോന്നുന്നു ഇല്ല ഇതിന്.
ഇത് നീ ജോയിൻ ചെയ്തിട്ട് ഇട്ട് നോക്കിയിട്ട് ഞാൻ പോകും. പിന്നെ പോയി അതും ഇതൊക്കെ ചെയ്തിട്ട് നീ വെച്ചേക്ക്, ഞാൻ പോകുന്ന വഴിക്ക് എടുത്തിട്ട് പോയിക്കോളാം ബാഗിലെടുത്തോണ്ട്.
Okay okay okay.
ഒന്ന് സന്ധ്യയ്ക്ക് മുന്നേ തയ്ച്ചെടുക്കാൻ നാൻസി നല്ല പാടുപെട്ടു കേട്ടോ. യോക്കിന്റെ പൊസിഷനൊക്കെ ഉച്ചയോട് തന്നെ റെഡിയായതാണ്. പക്ഷെ അതിന്റെ കപ്പിന്റെ പൊസിഷൻ നമ്മൾ സാധാ വെക്കുന്ന നോർമൽ അളവിൽ വെച്ചിട്ട് ഒന്നും ശരിയാവുന്നില്ല. ഇവൾ ഇട്ട് നോക്കിയിട്ട് മേപ്പോട്ടും താഴത്തോട്ടും അകന്നൊക്കെ ഇരിക്കുന്നു. അങ്ങനെ അവസാനം അവളെ നിർത്തിയാണ് നമ്മൾ ഒരു വിധത്തിൽ തയ്പ്പിച്ച് നാൻസി എടുത്തത്. ഒരു 3-4-5 തവണയെങ്കിലും കപ്പഴിക്കും, പിന്നെ വെച്ച് നോക്കും, കപ്പഴിക്കും, പിന്നെ അടുത്ത സ്ഥലത്ത് വെച്ച് നോക്കും. അങ്ങനെയാണ് നമ്മളിത് റെഡിയാക്കി എടുത്തത്.
വെട്ട എവിടെയാണ് ഉള്ളത്?
അടിപൊളി. അയ്യോ നല്ല രസം കാണാൻ, നൈസ് ആയിട്ടുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ.
എനിക്ക് ഇപ്പഴാ സന്തോഷമായത് വാങ്ങിച്ചിട്ട് എന്താവും എന്നുള്ള ടെൻഷനായിരുന്നു
ഇവിടെ നീ എവിടെ നിന്നാലേ.
എടി, ഇത് നമുക്ക് ബാക്കിൽ
എനിക്ക്. അങ്ങനെ വരില്ല, അത് ആ ഒരു പൊസിഷനിലേ വരുള്ളൂ കേട്ടോ.
ഈ അംബ്രല കട്ട് നല്ല നീളത്തിലെടുക്കാൻ നേരത്ത് നീളം കിട്ടാനായിട്ട് എക്സ്ട്രാ ഒരു കട്ടിങ് വരുമല്ലോ, ആ കട്ടിങ്ങിനെ പറ്റിയാണ് പറഞ്ഞത്. അങ്ങനെ അത് പാകമായപ്പോഴാണ് സമാധാനമായത്. അത്ര നേരം ഇട്ടുകൊണ്ട് പോകാൻ പറ്റുമോ എന്ന് ഒരു പിടുത്തമുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ടായിരുന്നു. അവൾ ഒരുങ്ങാൻ പോയ സമയത്ത് വേണം ഒരു ബോയൊക്കെ ഫിറ്റ് ചെയ്യണമായിരുന്നു. അത് ചെയ്യാനായിട്ട് അവൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. കിയാ നിർത്തുന്നേ ഇല്ല മുകളിൽ. അപ്പം ഞാൻ പയ്യെ താഴത്തോട്ട് ഇറങ്ങി വന്നിട്ട് ഒരു പൈനാപ്പിൾ ജ്യൂസ് അങ്ങോട്ട് അടിച്ചു. പിന്നെ അമ്മ ആ നേരത്ത് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ മീനില്ലാഞ്ഞുകൊണ്ട് ഈ മുട്ടയുടെ അഭിഷേകമായിരുന്നു അന്നത്തെ ദിവസം. ഉച്ചയ്ക്ക് മുട്ട, രാത്രിയിലെ മുട്ട, അത് തന്നെ. ഈ കറിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ കറിയാണ്, മുട്ട തിളപ്പിച്ചതെന്ന് പറയും. ഇത് ഈ എറണാകുളം ഭാഗത്തോട്ട് അങ്ങനെയൊക്കെ കൂടുതലായിട്ടുള്ളതാണ്. ഇത് അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടത്. ഞങ്ങൾക്ക് ഒരുപാട് ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ടൊക്കെ. ഇപ്പം പിന്നെ നമ്മളത് അങ്ങനെ ഉണ്ടാക്കൽ വളരെ കുറവാണ്. നമ്മുടെ സാധാ തന്നെ സവോളയും ഇതെല്ലാം കൂടി വഴറ്റിയിട്ട് മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം തിളച്ച് കഴിയാൻ നേരത്ത് മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കും. ഇത് പണ്ടുണ്ടല്ലോ ജെസ്സിയമ്മ ഹോസ്പിറ്റലിൽ ലൂർദിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് അമ്മയ്ക്ക് ഈ കറി കൂട്ടണമെന്ന് കൊതി പറഞ്ഞിട്ട് ഞാനിത് ഉണ്ടാക്കിയിട്ട് അപ്പം എൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. അപ്പം ഞങ്ങളത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ കഥ പറയുമായിരുന്നു, നീ ഓർക്കുന്നുണ്ടോ നൈസിക്കുട്ടി ആശുപത്രി കിടന്നപ്പോൾ എനിക്ക് ഈ മുട്ടക്കറി കൂട്ടാൻ കൊതി വന്നിട്ട് നീ ഉണ്ടാക്കി തന്നത്? ശരിയാണ്, ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ നാൻസി അതെല്ലാം കൂടി ചോറ് കഴിച്ച്, ഇത് ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്ന് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റിയല്ല. അങ്ങനെ അമ്മ അപ്പൻ്റെ ഡ്രസ്സ് അമ്മയുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തോണ്ട്
അപ്പനും അമ്മയൊന്നും ഇവിടെ ഇല്ല, അവർ ചെക്കപ്പിന് പോയേക്കുവാണ്. നമ്മൾ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ വല്ലാരും കയറിയാൽ പോലും അറിയാലോ. അതുകൊണ്ട്
താക്കോല് കൊണ്ട് പൂട്ടിയിട്ട് വേണം പോക്ക് മുകളിലോട്ട് പോകാനായിട്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നാൻസി ഈ വീഡിയോ കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് ഈ സെയിം കളറിലെ മെറ്റീരിയൽ നമ്മുടെ കയ്യിലില്ലേ, ഇതേപോലെ ഒരു ഉടുപ്പ് കിയാക്കി തയ്ച്ചാലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും പൊന്തിപ്പ് വേണ്ടേ, നമുക്ക് ഇച്ചിരി ഒതുക്കി തയ്ക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളത് പ്ലാൻ ഇട്ടു.
ഇത് നെറ്റ് ഇതിന് മാച്ചായിട്ട് എടുത്ത് വെച്ചതാണ്. കിയാരയ്ക്ക് ഒരു ഉടുപ്പ് തയ്ക്കാൻ ഈ തുണി വാങ്ങിച്ചു വെച്ചിട്ട് ഒരു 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 വർഷമായിട്ടില്ലേ നമ്മൾ ആ സാരി ചെയ്തിട്ടല്ലേ, സാരി ചെയ്യുമ്പോൾ മേടിച്ചതല്ലേ ഇത്. ഒരു 8-9 മാസം എന്നാണേലും ആയിട്ടുണ്ട്. ഇതെവിടെ മാറ്റി വെച്ചേക്കുമായിരുന്നു. ഇന്ന് നാൻസിക്ക് പെട്ടെന്നൊരു ബോധോദയം, കിയാരയ്ക്കൊരു ഉടുപ്പ് തയ്ച്ചേക്കാന്ന്. അങ്ങനെ വേഗം വന്നേക്കുവാണ്. നാൻസി ഇവിടെ അടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുവാണ്.
12 12 12 24.
വെളുപ്പിനെ വേണ്ടി വരുമല്ലേ. ഇതേപോലുള്ള തുണികൾ വെട്ടണമെങ്കിൽ പേൾപ്പിന്നിൻ്റെ സഹായം കൂടി ആവശ്യമാണ്.
അങ്ങനെ കിയാടെ നിലവിലുള്ള ഉടുപ്പിൽ നിന്നൊക്കെ അളവുകളൊക്കെ എടുത്തിട്ട് തയ്ക്കാനിരുന്നപ്പോഴാണ് ആണ്ട്രാ നൂലും ഇല്ല സിബും ഇല്ല. അങ്ങനെ അത് വാങ്ങാനായിട്ട് ഞാൻ കടയിലോട്ട് ഒരുങ്ങി വന്നു. സിബും വാങ്ങിച്ചു, നൂലും വാങ്ങി തിരിച്ച് വന്ന വഴിക്ക് നാൻസി പറഞ്ഞു എനിക്ക് ഐസ്ക്രീം വേണേ. അങ്ങനെ ഐസ്ക്രീം അവൾക്കുള്ള ഒരെണ്ണം വാങ്ങിച്ചു. ഞാനിപ്പോൾ കഴിക്കാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ, കഴിക്കാണ്ടിരുന്നപ്പോൾ കഴിക്കണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ തയ്യലങ്ങ് തുടങ്ങി.
എടാ എവിടെ വീഡിയോ?
ഇവിടെ പട്ടി അടിച്ച പോലെ ആ വണ്ടിയുടെ ആ സാധനത്തിന്റെ ഉള്ളിൽ കയറി. ഇത് ഫുള്ള് കളഞ്ഞിട്ട്
ഓ ഇത് ഉരുകിയും പോയോ?
അതാ മറ്റേ സാധനമില്ലേ?
ഓ എടാ, ഇതിപ്പോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ ഞാൻ പറയട്ടെ,
ഇറക്കാൻ കുറയ്ക്കാൻ അല്ലേ?
അല്ല.
അല്ല ഇതെനിക്ക് ഓൾറെഡി ഇറക്കം കൂടുതലായിരുന്നു. എൻ്റെ കാല് പോലും കാണാണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു.
ആണോ?
അപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് അയച്ചു ഞാൻ ഇത്ര മീറ്റർ മേടിച്ചിട്ടില്ല.
ആ
എന്നിട്ട് ഇങ്ങനെ അടിച്ചു തന്നാൽ പോരെ?
ആ ഇത്ര മീറ്റർ വേണ്ട.
വേണ്ടേ?
അല്ല, ഞാൻ പറയണത് ഇപ്പൊ ഇത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ സെയിം ജോർജറ്റ് കിട്ടാൻ എളുപ്പമുള്ള ജോർജറ്റാ.
ആ അതാ ഞാൻ പറഞ്ഞത്, അതാ ഫുള്ള് മേടിച്ചാ പോരെ?
അപ്പോ ആ ജോർജറ്റ് ഫുള്ളൊന്നും മേടിക്കണ്ട, വല്ല അര മീറ്ററോ വല്ലതും മേടിച്ചാൽ മതി.
പിന്നെ എത്ര
എന്നിട്ട് ഇത്രയും ഭാഗത്ത് മാത്രം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ അവിടെ മാത്രം മതി.
ഇത്ര മതിയോ? അല്ല അപ്പൊ ഇതുപോലെ വരില്ലേ, ലേസ് പോലെ വരില്ലേ?
എടാ, ഇത് നേരെ വെച്ചേ, ഡ്രസ്സായിട്ട് ഇങ്ങനെ വെച്ചേ, മേത്തൊന്ന് വെച്ചേ. അപ്പൊ ഇത് എവിടെ ഈ പ്രശ്നം വന്നേക്കുന്നത്? ഇവിടെ അല്ലേ? ഇത് ഇവിടെ കണ്ടോ, ഈ സെന്ററിലുള്ള ഈ ഒരു കട്ടിങ് കണ്ടോ?
ഇത് ഈ കട്ടിങ് അല്ലേ?
ആ
ഇതുപോലൊരു കട്ടിങ് വരും ഇവിടെ.
അപ്പൊ കുഴപ്പമുണ്ടാവില്ലല്ലോ.
അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ അതൊന്നും ചെയ്തു തന്നാലേ. അപ്പൊ എന്റെ ഇറക്കം കുറക്കണം.
അങ്ങനെ കട്ട് ചെയ്യാം. അപ്പം ഇറക്കം കുറയ്ക്കണം അല്ലേ?
ഇത് എനിക്ക് ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ട്. ഇത് ഞാൻ ഹീൽസ് ഇട്ടാലും ഇങ്ങനെയാണ് ഞാൻ.
ഈ ഉടുപ്പിന്റെ കഥ കേട്ടില്ലേ? ഈ ഉടുപ്പ് ഞാൻ വീഡിയോ എടുക്കാൻ കാര്യം എന്താണെന്നറിയാമോ? അതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് നമ്മുടെ മൂൺ കോഡസിന്റെ ഡ്രസ്സാണ്. ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും അവരുടെ ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചില്ല, കണ്ടിട്ടുമില്ലല്ലോ. അപ്പൊ ഈ കുട്ടി മൂൺ കോഡസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണെന്നാ പറഞ്ഞത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, ഇങ്ങനെ ഇത് കാണാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷം. അങ്ങനെ ഇത് നല്ല മീറ്റർ ഉപയോഗിച്ച് ചെയ്തേക്കുന്ന ഡ്രസ്സാട്ടോ. ആ ഒരു 5-6 മീറ്റർ എന്താണെങ്കിലും വേണ്ടി വരും. നല്ല ഫുൾ അംബ്രലൊക്കെ നല്ല ഹെവി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേര് പരാതി പറയുന്നത് കേട്ടിട്ടുണ്ട്, കൊള്ളത്തില്ല, ബാഡ് ക്വാളിറ്റി ആണെന്നൊക്കെ. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലുമാണ്, നല്ല വെയിറ്റോടെ വരുന്ന നല്ല മെറ്റീരിയലാണ്, വർക്കും ഒക്കെ കൊള്ളാം. ഇത് 1800 രൂപയാണെന്നാണ് പറഞ്ഞത്. ടോപ്പും ഷോളും കൂടിയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞത്. നല്ല രസമുണ്ട് കാണാൻ. 1800 രൂപയ്ക്ക് ഇത് ഭയങ്കര ലാഭമാണ്. ഈ ഒരു സാധനം തയ്ച്ചെടുക്കാൻ തന്നെ ചിലവർ 1800 രൂപ മേടിക്കും, അതിനപ്പുറം മേടിക്കും. അത് നോക്കാൻ നേരത്തെ ഇത് ഒരു കുഴപ്പമില്ല, അടിപൊളി. പക്ഷെ അവരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 5-6-7 മാസം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു നമ്മുടെ ഒരു മൂഡ് പോകും, ഉടുപ്പിടാനുള്ള മൂഡ് അങ്ങോട്ട് പോകും. അതൊരു കുഴപ്പമാണ്. പിന്നെ അവർക്ക് ഈ ഹോൾസെയിൽ റേറ്റ് തന്നെ എന്നുണ്ടെങ്കിൽ അതങ്ങ് വെയിറ്റ് ചെയ്തിരുന്നിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ ആ കൊച്ചിന് തയ്ക്കാനുള്ള ചുരിദാറിന്റെ അളവൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും ബാക്ക് നമ്മുടെ ഉടുപ്പെടുത്ത് തയ്ക്കാനായിട്ട്. ഇത് ഞങ്ങൾ ഉദ്ദേശിച്ചത് രണ്ട് അംബ്രല കട്ട് ഇതേപോലെ വന്നിട്ട് ഒരെണ്ണം മേളിൽ ഒരെണ്ണം താഴത്തുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ടല്ലോ. എൻ്റെ ഉദ്ദേശം രണ്ടും സിമ്പിളായിട്ട് ഇതുപോലെ പ്ലേറ്റ് ഒന്നും ഇടാണ്ട് ചെയ്യാനായിരുന്നു. പക്ഷെ നാൻസിയുടെ ഉദ്ദേശം അവർക്ക് പ്ലേറ്റ് ഇട്ട് ഉന്തി ഇങ്ങനെ പൊന്തി നിൽക്കണമെന്ന് നിർബന്ധം. അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഉദ്ദേശവും കൂടി കണക്കിലെടുത്ത് യോജിപ്പിച്ച് തയ്ച്ചെടുത്തേക്കുന്നതാണിത്. ഒരു മണിയുടെ സൈറൻ കേട്ട സൗണ്ടാട്ടോ കേൾക്കുന്നത്. നട്ടുച്ചയ്ക്കാണ്, കറിയൊന്നും വെച്ചിട്ടില്ല, അതൊക്കെ അവിടെ കിടക്കുവാണ്. ഈ വോയിസ് ഒന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ കാര്യങ്ങളിലോട്ട് കിടക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ stitching വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. ആരും പറഞ്ഞില്ല വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ. അങ്ങനെ നമ്മുടെ ഉടുപ്പ് ഇവിടെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, അതെ ബാക്കിൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒതുങ്ങിയ പ്ലേറ്റ് ആയിട്ടേക്കുന്നത്, ഫ്രണ്ടിൽ നാൻസിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ബോക്സ് പ്ലേറ്റ് ആയിട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് വശം ഇഷ്ടപ്പെട്ടെന്ന് പ്രത്യേകം പറയണേ, ബാക്ക് ആണോ ഫ്രണ്ട് ആണോ എന്ന്. അങ്ങനെ ഉടുപ്പ് റെഡി.
ഉടുപ്പ്, കിയാടെ ഉടുപ്പ്, ഉടുപ്പിടാം. കാണിച്ചേ. ഹായ്, സൂപ്പറാണാ.
വലിയ ലൂസൊന്നുമില്ല.
ഒരു പൊടിക്ക് അല്ലേ?
ആ ഇതേ പ്ലീറ്റിന്റെ അവിടെയാ ലൂസ്.
അയ്യോ, ഡാൻസ് കളിക്കണ. പൂമാരൻ പെണ്ണാളെ കൊണ്ടോകാൻ പോരും നേരം നിലവിളക്കിന് തിരുത്തിൽ. എടാ, ഒരു ബാക്ക് കാണാൻ രസമില്ലേ? നിനക്ക് എന്നാ തോന്നണ ബാക്ക് കണ്ടിട്ട്? നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്? എനിക്ക് ബാക്കാ ഇഷ്ടപ്പെട്ടത്. അപ്പയുടെ ബോധം പോയി പൊന്നെ, ബോധം കെട്ട് കിടക്കുക.
നമ്മുടെ അമ്മയും അപ്പനും ചെക്കപ്പിന് പോയേക്കുന്നത് കൊണ്ട് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നാൻസിക്ക് ഇന്ന് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും ഉള്ള ദോശയും സാമ്പാറും ചമ്മന്തിയാണ് കഴിച്ചത്. പ്രത്യേകിച്ച് കറി ഞാൻ കിയാക്കി കൊണ്ടുപോകാനായിട്ട് എന്തോ വെജിറ്റബിൾസിന്റെ തോരന, പപ്പടം വറുത്തത് അങ്ങനെ എന്താണ്ടോ ഉണ്ടാക്കിയാണ് അവളെ വിട്ടത് കേട്ടോ. അതുകൊണ്ട് കറി വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അന്നും നമുക്ക് മെയിൻ ഉണ്ടായിരുന്നില്ല ഗൈസ്. അങ്ങനെ നാൻസി പറഞ്ഞു എനിക്ക് സാമ്പാറും ദോശയും തന്നെ മതി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവക്കുള്ളത് ഞാൻ വേഗം അവൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കുന്ന നേരെ അതാട്ടോ 4 മണിയായിട്ടുണ്ട്. ആ നേരത്തെ അവളത് കഴിച്ചു. ഞാൻ ഓർത്തൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ അത് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചു. ഭയങ്കര പരവേശം കേട്ടോ. മുകളിൽ ഇരുന്ന് ആ stitching വീഡിയോസൊക്കെ എടുത്തിട്ടേ അയ്യോ വെയിലല്ലേ, ഭയങ്കര ക്ഷീണായിപ്പോയി.
ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് ഒന്നുമില്ലേ? പറ.
ഡോക്ടർ അടുത്ത മാസം സ്കാൻ ചെയ്യാൻ പറഞ്ഞ്. അതിന്റെ വിഷമാണ് അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്കാൻ ചെയ്യാനായിട്ട്. അങ്ങനെ രാത്രി ആയപ്പോൾ നമ്മുടെ ജെയ്സൺ മോമോസും കൊണ്ട് വന്നേക്കുവാണ്.
എടാ ഫ്രൈഡ് അല്ലേ നമുക്ക് വേണ്ടത്?
ഇത് ഫ്രൈഡാ, ഇത് ഫ്രൈഡാ. അതിനിപ്പോ ആവിയിൽ വേവിച്ചതിന് ടേസ്റ്റ് ഒക്കെ ഉണ്ട്, നല്ലതാ.
ആണോ? ഫ്രൈഡ് ഉണ്ടോ? ആ, പെരി പെരി.
ആവിയിൽ വേവിച്ചത് നല്ലതാണ്.
ഞാനിതുവരെ ആവിയിൽ വെച്ചത് തിന്നിട്ടില്ല.
അയ്യോ, നമ്മുടെ ഷെസ്വാൻ മോമോസിന് എന്തൊരു ടേസ്റ്റ് ആയിരുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ മോമോസ് എല്ലാം കഴിച്ച് ജെയ്സന്റെ അപ്പൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. നമ്മളത് അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ അവർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് ജെയ്സൺ അവർക്ക് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ രാത്രിയിൽ അത് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. ടാറ്റാ ബേബി, സി യു. അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ.